Vava's Cuisineലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ബിരിയാണി റൈസ് വെച്ച് ബിരിയാണിയും ഫ്രൈഡ് റൈസും ഗീ റൈസൊക്കെ ഉണ്ടാക്കി മടുത്ത് അല്ലേ? ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു നുറുക്ക് ഗോതമ്പ് വെച്ച് ഒരു ഗീ വീറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദേ ഞാനിതാ എടുത്തേക്കുന്നത് ബ്രോക്കൺ വീറ്റ്. ഈ പാക്കറ്റാണ് വാങ്ങിച്ചത്, കണ്ടോ? ഇത് വെച്ച് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ടുള്ള ഒരു ഗീ വീറ്റ് ഉണ്ടാക്കുക. അതിൻ്റെ കൂടെ ഒരു ചിക്കൻ്റെ എണ്ണയൊന്നും ചേർക്കാതെ ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ, അപ്പം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. അതിൻ്റെ കമൻസ് അറിയിക്കണം. നിങ്ങൾ അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് കമൻസ് മുഖേന ഒന്ന് അറിയിക്കണം. ഓക്കെ, ഞാൻ വാവാ റോയി, Vava's Cuisineലേക്ക് ഏവർക്കും സ്വാഗതം. ഇതല്പം ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. ഓക്കെ, ഇച്ചിരി ചിക്കൻ്റെ പീസും കൂടെ എടുക്കാം. ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപാര ടേസ്റ്റ് തന്നെ. ഓക്കെ, ഏത് പ്രായക്കാർക്കും കഴിക്കാം. കുഞ്ഞുങ്ങൾക്കാണേലും പ്രായമുള്ളവർക്കാണേലും ആർക്ക് വേണേലും കഴിക്കാൻ പറ്റും. ചിക്കൻ്റെ പീസ് ഒന്ന് വരഞ്ഞെടുക്കണം. ഓക്കെ, നാരങ്ങ നീര്, ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾ പൊടി ഇടുക, മുളക് പൊടി ഇടുക, ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക, അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ചിക്കൻ്റെ പീസസിനകത്തോട്ട് നമുക്ക് ഈ മസാലകളെല്ലാം തേച്ച് പിടിപ്പിക്കണം. ഇതേപോലെ നല്ല വൃത്തിയായിട്ട് ആ മസാലയെല്ലാം അതിൽ പിടിക്കണം. അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ഇഡലിത്തട്ടത്തിനകത്തോട്ട് നമുക്ക് ഇല വെക്കാം. ആ ചിക്കൻ്റെ പീസസ് എല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ട് നിരത്തി വെക്കാം. മുകളിലോട്ട് പുതിനയുടെ തണ്ട് വെച്ച് കൊടുക്കാം. ലീഫ് ഇളക്കിയിടണ്ട, ആ തണ്ടോട് തന്നെ ഇരുന്നോട്ടെ. വേറൊരു വാഴയിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഈ വാഴയിലയെല്ലാം വാട്ടിയതായിരിക്കണം. ഓക്കെ, ഇത് നമുക്ക് ആവിയിൽ നല്ല വൃത്തിയായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈന്തപ്പഴം, ബദാം, ഇതുകൊണ്ട് ചെറിയ പഴം ഞാൻ ഉണക്കിയതാണ്, ഉണ്ടോ, നൈസായിട്ട് അരിഞ്ഞ് ഉണക്കിയതാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിരിക്കുക. ഓക്കെ, ഇതെല്ലാം കൂടെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിന് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകി വാരിക്കൊണ്ട് വരാം. പാത്രത്തിലോട്ട് കുറച്ച് ബട്ടർ ഇടാം. ആ ബട്ടറിനകത്തോട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പം ഉണ്ടല്ലോ, അത് നല്ലൊരു ഭംഗിയായിരിക്കും അത് കാണാൻ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഓക്കെ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇത് വൃത്തിയായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിനകത്തോട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടറിനകത്തോട്ട് ദേ ഈന്തപ്പഴം കട്ട് ചെയ്തത്, ബദാം പഴം, ഉണക്കിയ പഴം, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാ അത് മൂത്തു, അത് നമുക്കിങ്ങനെ കോരാം. അതിനകത്തോട്ട് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഒന്ന് വറുത്തെടുക്കാം. സവാള നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇതേ നമ്മുടെ ആ നുറുക്ക് ഗോതമ്പ് വെന്തു. ഇത് കണ്ടോ ഒട്ടാതെ കിടക്കുന്നുണ്ടോ? എന്താണെന്നറിയാമോ, നമ്മൾ നാരങ്ങാനീരും ഇച്ചിരി ബട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തോണ്ടാണ് അത് ഒട്ടാതിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മാറി മാറി കിടക്കും കണ്ടോ. ആ അടിയിലോട്ട് കുറച്ച് ഉള്ളി ഞാനിങ്ങ് മാറ്റി, അതിൻ്റെ പകുതി ഉള്ളി അതിലുണ്ട്. അതിനകത്തോട്ട് അത് വെച്ചിട്ടേക്കുന്ന നുറുക്ക് ഗോതമ്പെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗീ വീറ്റായി നമ്മൾ ഉണ്ടാക്കുന്നത്, നുറുക്ക് ഗോതമ്പ് വെച്ചുള്ള ഒരു ഗീ വീറ്റ്. ഇതിനകത്തോട്ട് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന പഴവും ഈന്തപ്പഴവും എല്ലാം കൂടെ അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ഡ്രൈ സീഡ്സ് എല്ലാം നമ്മളതിലിട്ടു. ഇനി അതിനകത്തോട്ട് കുറച്ച് കപ്പലണ്ടി വറുത്ത് ഇട്ട് കൊടുക്കാം. ഈ ബാക്കിയുള്ള സവാള വറുത്തതില്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളത് വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിച്ചു. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഗീ വീറ്റ് റെഡിയായി. ഗീ റൈസിന് പകരം ഇന്ന് നമ്മൾ ഗീ വീറ്റാണ് ഉണ്ടാക്കിയത്. ഓക്കെ, ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് റെഡിയാക്കിയെടുത്ത ചിക്കൻ റോസ്റ്റ്, ആവിയിൽ വാഴയിലയിൽ റെഡിയാക്കിയെടുത്ത, എണ്ണ ഒഴിക്കാതെ റെഡിയാക്കിയെടുത്ത ചിക്കൻ റോസ്റ്റ്, ചിക്കൻ ഫ്രൈ. ഈ ഗീ വീറ്റും ഈ ആവിയിൽ റെഡിയാക്കിയെടുത്ത ചിക്കൻ റോസ്റ്റും കൂടെ നമുക്കൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റാം. നമ്മുടെ ഈ ഗീ വീറ്റ് നമ്മളിന്നൊരു വാഴയിലക്കകത്ത് പൊതിഞ്ഞെടുക്കാൻ പോവുക. വെറൈറ്റി ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി, ഗോതമ്പ് വെച്ചുണ്ടാക്കിയ ഗീ വീറ്റ്. നെയ്, ഗോതമ്പ്, മുകളിലോട്ട് ആ ചിക്കൻ്റെ റോസ്റ്റ് കൂടെ വെച്ചെടുക്കുക. ആവിയിൽ റെഡിയാക്കിയെടുത്ത ചിക്കൻ്റെ റോസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി, വാഴയിലയിൽ റെഡിയാക്കിയെടുത്ത ഗീ വീറ്റ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി നമുക്ക് പൊതിഞ്ഞെടുക്കാം. വാഴയിലയിൽ റെഡിയാക്കിയെടുത്ത നമ്മുടെ ഇന്നത്തെ ഗീ വീറ്റ് വെറൈറ്റി ആയിട്ടുള്ള, ദിവസവും നമ്മൾ ബിരിയാണി കഴിച്ച് മടുത്തപ്പോൾ ഇന്നത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ഗീ വീറ്റ്. ഇന്നത്തെ ഇലയിൽ പൊതിഞ്ഞ ഗീ വീറ്റും ആവിയിൽ എണ്ണയൊഴിക്കാതെ റെഡിയാക്കിയെടുത്ത ചിക്കനും. ഓക്കെ, അതിനെ മാറ്റുകൂട്ടാനായിട്ട് ഞാനൊരു നെല്ലിക്കയും കൂടെ വെച്ചിട്ടുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്ക. ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി ഗോതമ്പ് ബിരിയാണി റൈസ് വെച്ചല്ല നമ്മൾ ഉണ്ടാക്കിയത്, നുറുക്ക് ഗോതമ്പ് വെച്ചുണ്ടാക്കിയ ഗീ വീറ്റ്. വളരെ അതിൻ്റെ കൂടെ നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ റെഡിയാക്കിയെടുത്ത ചിക്കൻ റോസ്റ്റായിട്ട് വേണമെങ്കിലും എങ്ങനെയാണ് ഡ്രൈ ആയിട്ട് നമുക്കത് കിട്ടി. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നോക്കണം. ഓക്കെ, വാഴയിലയിൽ റെഡിയാക്കിയെടുത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റും നുറുക്ക് ഗോതമ്പ് വെച്ചുണ്ടാക്കിയ ഗീ വീറ്റും. ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപാര ടേസ്റ്റ് തന്നെ. ഓക്കെ, ഇതുപോലെ ബിരിയാണി റൈസിന് പകരം ഈ ഗോതമ്പ് വെച്ചുണ്ടാക്കുക. ഏത് പ്രായക്കാർക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കാണേലും പ്രായമുള്ളവർക്കാണേലും ആർക്ക് വേണേലും കഴിക്കാൻ പറ്റുന്ന നല്ല റെഡിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു biryani ghee wheat. Okay, with ഓയിലൊന്നും ഇല്ലാത്ത chicken roast, chicken fry. Okay, ഇനി ഇതേപോലെ നല്ലൊരു റെസിപ്പിയുമായി കടന്നു വരുന്നിടം വരെ ഏവർക്കും thanks.